ചെറിയ പെരുന്നാളിന് മുമ്പേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ, കൊണ്ടുവരുന്നുണ്ട്.
അതൊക്കെ ആ സമയത്ത് വിറ്റുപോയി.
ഓ ശരി. ആ ഓക്കെ, അപ്പം
പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്നപ്പോ ഇതിപ്പോ ഈ ഇറച്ചി ആവശ്യത്തിന് മാത്രമേ, അത് കുറച്ച് നേരത്തെ വളർത്താൻ കൊണ്ടുവന്നിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് കൊണ്ടുവന്നത്.
കൊണ്ടുവരുന്നത്
ഇത് മുറിവില്ലാത്തത്, അതുപോലെ തന്നെ തരി ഉടക്കാത്തത്, ഇങ്ങനെയൊക്കെ നോക്കിയിട്ടില്ല പല്ല്, അത് 2 വയസ്സ് പ്രായമായത്, അതൊക്കെ നോക്കിയിട്ടുള്ള കുട്ടികളാണ്.
തരി ഉടയ്ക്കാത്ത പോത്തുകൾ. ആ ഓക്കെ. പെരുന്നാളിന് വേണ്ടി നിങ്ങൾ പോത്തിനെ നോക്കുന്നുണ്ടോ? ഒരു 600 കിലോ 700 കിലോ ലൈവ് തൂക്കം, അതായത് നമുക്കൊരു 200 മുതൽ 300 കിലോ വരെ ഇറച്ചി കിട്ടുന്ന രീതിയിലുള്ള പോത്തുകൾ കുറേ എണ്ണം ഉണ്ട് നമ്മുടെ മണ്ണാർക്കാട് murrah ഫാമിൽ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് പങ്കുവെക്കുന്നത്. നമുക്കിപ്പോൾ നിലവിലൊരു 10-15 പോത്തുകളുണ്ട്. ആഴ്ചയിൽ നമുക്ക് ഒരു 15 to 20 പോത്ത് നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന ലോഡിലെ കുറച്ച് പോത്തുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൈഫു ബ്രോൻ്റെയാണ് ഈ ഒരു ഫാം. പുള്ളിയുടെ നമ്പറൊക്കെ വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്ന് കാണുക. നിങ്ങൾക്ക് പള്ളിക്കായാലും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്മുടെ കശാപ്പിനോ അല്ലെങ്കിൽ മറ്റേ കേറ്ററിംഗുകാർക്കൊക്കെ ആയാലും പറ്റിയ പോത്തുകളാണ്. അതായത് 200 കിലോ ഇറച്ചി മുതൽ 300-350 കിലോ ഇറച്ചി കിട്ടുന്ന രീതിയിലുള്ള പോത്തുകളാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഫാമിൻ്റെ ഓണറോട് ചോദിക്കാം. സൈഫു ബ്രോ, പെരുന്നാളിന് പറ്റിയ കുറേ പോത്തുകൾ വന്നിട്ടുണ്ടല്ലേ?
ആ വന്നിട്ടുണ്ട്.
ഓക്കെ, ഇപ്പോൾ എല്ലാ ആഴ്ചയും പെരുന്നാൾ പോത്തുകൾ എത്തുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്, എത്തുന്നുണ്ട്.
ഓക്കെ, നിങ്ങളെന്തോ ഒരു എത്ര തൂക്കമുള്ളതിനെയൊക്കെ സാധാരണ പെരുന്നാളിന് കൊണ്ടുവരാറുള്ളത് നിങ്ങൾ
നമ്മൾ കൊണ്ടുവരുന്ന ഒരു 200-ന്റെ മുകളിലേക്ക് മീറ്റ് കിട്ടുന്ന രീതിയിലെ ആ 2 വയസ്സായ പ്രായമുള്ള കുട്ടികളെ കൊണ്ടുവരുന്നത്.
പോത്തുകളല്ലേ? ഓക്കെ, അതായത് പെരുന്നാളിന് വേണ്ടിയിട്ട്, അതായത് ഒത്തിരി തൂക്കമില്ല, ഒരു 200 കിലോ ഇറച്ചി അല്ലേ,
ആ 200 250 കിലോ ഒക്കെ ഇറച്ചി കിട്ടുന്ന.
ഇറച്ചി കിട്ടുന്ന രീതിയിൽ.
അതെ അതെ.
ഓക്കെ, എനിക്കൊന്ന് പള്ളിയിലോട്ട് കൂടുതൽ ഈ ഷെയർ കൂടിയൊക്കെ വാങ്ങിക്കുന്നവർക്കല്ലേ അവർക്ക് പറ്റിയ പോത്തുള്ള ഒരു 7-8 പേരല്ലേ 10 പേരൊക്കെ ചേർന്നിട്ട് വാങ്ങിക്കാൻ പറ്റിയ പോത്തുകൾ.
ആ അവർക്ക് പറ്റിയ പോത്തുട്ടാ.
എനിക്കൊന്ന് ഇതൊക്കെ എന്തായാലും 200 കുറയാതെ ഇറച്ചി കിട്ടി ഈ ഒരു സാധനത്തിന്.
അതെ അതെ. ആ 300 കിലോ ഇറച്ചി ആ റേഞ്ച് കിട്ടും.
200 ഒരു 300 കിലോ ഇറച്ചി, 300 കിലോ ഇറച്ചി കിട്ടുന്ന രീതിയിലാണ്. നിങ്ങൾ അതിനകത്ത് ബ്രീഡ് നോക്കാറുണ്ട്? എല്ലാ ബ്രീഡും വരാറുണ്ട് ഇതിനകത്ത്?
ഇല്ല, അതിനകത്തില്ല, ബ്രീഡൊന്നും നോക്കാറില്ല.
ഒന്നുമില്ല.
ഇതിന് murrah ഉണ്ട്, murrah ക്രോസ് ഉണ്ട്.
murrah ഉണ്ട്, murrah ക്രോസ് ഉണ്ട് അല്ലേ?
ആ ആ ഇത് വേറെ ഏതൊരു ഐറ്റത്തിൽപ്പെട്ട സാധനമാണ്.
ഓക്കെ, ക്രോസ് ഇത് ആ അതെ അതെ, കൊമ്പ് കാണുമ്പോൾ പറയും ഇത് മുറയാന്നല്ലേ, ക്രോസ് അല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതോ സാധനങ്ങൾ.
അതെ. ആ നമ്മൾ ചൈനക്കാരുടെ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് അതിന്റെ മുകളിൽ പോത്തുകളെ അല്ലേ?
അതെ, ആ ടൈപ്പ് അല്ലേ? ഓക്കെ, അതെ അതെ, ഇങ്ങനെ കുറച്ചുണ്ട്.
ശ്രദ്ധിച്ചു നോക്കിയേ. ഉണ്ട്, ഇപ്പൊ നമ്മൾ കുറച്ചുകൂടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. ആ
എത്ര എണ്ണം വെച്ചിട്ടാണ് കൊണ്ടുവരുന്നത് ഒരാഴ്ചയിലും?
20 25 എണ്ണം വെച്ചിറക്കും.
20-20 എണ്ണം വെച്ച് വരുന്നുണ്ടല്ലേ?
ആ ഇതിപ്പോ വരുന്ന അങ്ങനെ പോകുന്നതിനനുസരിച്ച് കൊണ്ടുവരും. ഇനിയിപ്പോ അടുത്ത ആഴ്ച വരും ലോഡ്.
ഓ, അടുത്ത ആഴ്ച സ്ഥിരമായിട്ട് വരുന്നുണ്ട്, സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
അതെ, ആ സ്ഥിരമായിട്ട് വരുന്നുണ്ട്.
അതായത് പെരുന്നാൾ ആ ഒരു സമയം 2 മാസത്തേക്ക് നിങ്ങൾ ഫുൾ ടൈം കൊണ്ടുവരുന്നുണ്ടല്ലേ?
ആ ഇപ്പം കൊണ്ടുവന്നായിരുന്നു. ആ
അപ്പോൾ ഇതിന്റെ വില എങ്ങനെ? തൂക്കമാണോ മതിപ്പാണോ എന്താണ് ഇതിന്റെ?
ഇത് മതിപ്പോലെയാണ്.
മതിപ്പ് വിലയാണല്ലേ?
ആ
അങ്ങനെ പരിക്കുകളോ വൈകല്യങ്ങളോ ഉള്ള ഒന്നും എടുക്കത്തില്ല, ഒന്നും എടുക്കത്തില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, അങ്ങനത്തെ ഒരു സാധനം ഇവിടെ ഇല്ല. ഇല്ല ഇല്ല.
നോക്കാം, നമുക്ക് പോത്തിനെ കാണിക്കാം. ഈ പ്രാവശ്യം അതിന് പോത്തിനെ നോക്കിയോ, ഫുള്ള് ബ്ലാക്ക് ആയിട്ടുള്ള പോത്താണ്. അതൊക്കെ തന്നെ ഇപ്പം നമ്മളൊക്കെ തന്നെ തരി ഉടയ്ക്കാത്ത പോത്തുകളല്ലേ?
അതെ അതെ.
അതെ, അതുപോലെ തന്നെ പാണ്ടുകൾ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്രശ്നം ഒന്നും തന്നെ ഇല്ല. പ്രായമല്ല, 2.5 വയസ്സ്. എത്ര വയസ്സ് കഴിയുമ്പോഴേ ഇതിനെ പെരുന്നാളിന് എടുക്കുന്നത്?
2 വയസ്സ് കഴിയണമെന്നാണ്, 2 പല്ല് പ്രായം എന്ന് പറയുന്നത്.
രണ്ട് കൊല്ലം പ്രായമെന്ന് പറയുന്നല്ലേ?
ആ
Okay okay. അപ്പം അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കറക്റ്റ് സ്ഥലം എവിടെ നമ്മുടെ ഫാമിന്റെ?
ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ആര്യമ്പാവ് എന്ന് പറയും.
മണ്ണാർക്കാട് ആര്യമ്പാവിൽ അല്ലേ?
ആര്യമ്പാവ്, ആര്യമ്പാവ്.
ആര്യമ്പാവല്ലേ, ആര്യമ്പാവിലാണ് നമുക്കുള്ള ഇത്. അന്ന് നമ്മൾ വന്നപ്പോൾ ഈ ഷെഡോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അല്ലേ?
ഇല്ല ഇല്ല, അന്ന് നമ്മൾ ഫാം തുടങ്ങി കുറച്ചായിട്ടുള്ളൂ.
തുടങ്ങിയ സമയമായിരുന്നു. അപ്പോൾ എന്തായാലും അന്ന് കുട്ടികളുടെ പോകുന്നുണ്ട്. ഇപ്പം നിങ്ങളെ പെരുന്നാളിനോട് അടുപ്പിച്ച് ചെറിയ പെരുന്നാളായപ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്.
നമ്മൾ മുറയാണ് മെയിനായിട്ട് ചെയ്യുന്നത് ഇവിടെ.
ഓക്കെ
ആ അതുപോലെ ഈ പെരുന്നാളിന്റെ സമയമാകുമ്പോൾ നിങ്ങളെ കൊണ്ടുവരും.
ഓക്കെ, ആവശ്യക്കാരെന്തായാലും ചോദിക്കുമല്ലോ എന്തായാലും അല്ലേ?
ആ മുറയുടെ ഒക്കെ വേണ്ടവർ നമ്മൾ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ.
ഇതും പെരുന്നാളിന് പറ്റിയതാണ് ഇവന്.
അല്ല, ഇത് പെരുന്നാളിനെ പറ്റിയതല്ല, പ്രായമായിട്ടില്ല.
ആ, പ്രായമായിട്ടില്ല.
2 പല്ല് അല്ല, പല്ല് പറഞ്ഞിട്ടില്ല.
ഇവൻ എത്ര വയസ്സുണ്ട് ഇവന്?
ഇതിന് 1 വയസ്സ് 1.5 വയസ്സിനുള്ളിൽ.
1.5 വയസ്സായിട്ടുള്ളൂ.
ആ 1.5 വയസ്സായിട്ടുള്ളൂ.
അപ്പൊ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റ് ആയല്ലോ.
നല്ല ഹൈറ്റായി. ഇത് കൊടുക്കാൻ വലിയ താല്പര്യത്തിലേക്കല്ല, എന്നാലും ആളെ കിട്ടിയ കൊടുക്കും.
നല്ല ആളെ കിട്ടി കൊടുക്കുമല്ലേ?
ആ സെന്റിമെന്റ്സ് ഒന്നുമില്ല.
നമുക്ക് അങ്ങനെ സെന്റിമെന്റ്സ് ഒന്നും ഇല്ലേ? ഒന്നുമില്ല. ഇവനെന്ത് ചങ്ങലൊക്കെ പ്രത്യേക ചങ്ങലയൊക്കെ ഇട്ടേക്കുന്നതിന്?
അത് ഇവിടെ നിർത്തിയത് അവനെ.
ആഹാ, മറ്റേ വലുതിനെ പോലെ വളർത്താൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഇതിനെ.
ഇവിടെ മാറ്റി നിർത്തിയ വന്ന ലോഡിന്. അല്ല, അവന് കൂട്ടാട്ടാൻ വേണ്ടി നിർത്തിയാ.
ഓ ശരി. ആ ആ
അല്ലെ ഒറ്റക്ക് നിൽക്കുമ്പോ ആ ഒരു ബുദ്ധിമുട്ട് വേണ്ട വിചാരിച്ച് കമ്പനി കെട്ടിയവന്. അപ്പൊ അവനെ അയക്കാൻ അയക്കൂല ഇവന്.
അപ്പൊ ഇവനെ ഇതിനെ പേര്.
അവനെ അയച്ചാ അപ്പം കൊച്ചപ്പാടാക്കും.
ഓ ശരി, രണ്ടുകൂടെ നല്ല കൂട്ടായി.
ആ, നല്ല കൂട്ടം.
ഓക്കെ ബ്രോ, ഇത് നമ്മുടെ ആന്ധ്രാ പോത്തുള്ളേ കാണുന്നത്?
അതെ അതെ അതെ,
ഇതെല്ലാം ഇത് ചെറുതും വലുതും എല്ലാം ഉണ്ടല്ലേ?
എല്ലാം ഉണ്ട്.
ഇത് വളർത്തു കുട്ടികളാണോ അതോ പെരുന്ന ആറ് കശാപ്പിനുള്ളതാണോ?
ഇത് വളർത്തു കുട്ടികളാണ്. അതെ അതെ.
വളർത്തു കുട്ടികളല്ലേ? ഓക്കെ ഓക്കെ,
അല്ല, നമ്മളൊരു 3-4 murrah കുട്ടികൾ ഇതിനകത്ത് കൂട്ടി കിടക്കുന്നുണ്ട്.
കിടപ്പുണ്ടല്ലേ?
ആ, ആ ലോഡിൽ ബാലൻസ് വന്ന കുട്ടികളെ
ആ ഹാ ആ അതുകൊണ്ട് അതിനകത്ത് രണ്ടു മൂന്ന് മുറയൊക്കെ ഉണ്ടല്ലേ? ആ ഹാ ഹാ ആ കിടക്കുന്ന കഴിഞ്ഞ ബാലൻസ് പരിക്കൊക്കെ വരുന്നതിനെ ഇതിനകത്ത് കയറ്റി വിടല്ലേ?
ആ അതിനകത്ത് കയറ്റുള്ളൂ.
ഓക്കെ, അത് നിങ്ങളിങ്ങനെ മേയിച്ച് ഇങ്ങനെ നിങ്ങളുടെ പറമ്പിൽ തന്നെ ഇങ്ങനെ അഴിച്ചു വിട്ടേക്കല്ലേ?
ആ, അയച്ചു വിട്ടേക്കും.
ഓക്കെ. ആന്ധ്ര കുട്ടികളുടെ ലോഡ് എങ്ങനെ എല്ലാ മാസവും ഉണ്ടോ?
അത് എല്ലാ മാസവും ഉണ്ട്. നമ്മൾ മറ്റു ലോഡ് കൊടുക്കുന്ന പോലെ തന്നെ ആന്ധ്രയും കൊടുക്കുന്നുണ്ട് ഇവിടെ.
ആന്ധ്രയും കൊടുക്കുന്നുണ്ടല്ലേ? മുറയുണ്ട്, ആന്ധ്രയുണ്ട്, പെരുന്നാൾ പോത്തുകളുണ്ടല്ലേ?
ആ
ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ണാർക്കാട് murrah ഫാമിൽ വിളിച്ചാൽ മതി. അപ്പോൾ സ്ഥിരമായിട്ട് എല്ലാ ആഴ്ചയും നമ്മുടെ ആന്ധ്ര കുട്ടികളും വരുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. നമ്മുടെ murrah കൊണ്ടുവരുന്ന പോലെ തന്നെ നമ്മൾ ആന്ധ്രയും കൊണ്ടുവരാറുണ്ട്.
പെരുന്നാൾ കഴിയുന്നുണ്ട് കൊണ്ടുവരുന്നുണ്ട്. പെരുന്നാൾ കഴിയുന്നിടം വരെ വലിയ പോത്തുകളും കാണും അല്ലേ?
വലിയ പൊത്തമാണ്.
വലിയ പോത്തുകളും കാണും. ഓക്കെ.